എന്തിഷ്ടമില്ലെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത്.
ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു അടിപൊളി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമൊന്നുമല്ല, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു pavakkafry ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഷ്ടമല്ല എന്ന് പറയുന്ന ആൾക്കാരും കഴിച്ചു പോകുന്നൊരു സാധനമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നാൽ പിന്നെ ഉണ്ടാക്കിയാലോ? നമുക്ക് വേണ്ട സാധനങ്ങൾ തേങ്ങാക്കൊത്ത്, പാവയ്ക്ക, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. ഇത്രയും സാധനമാണ് കേട്ടോ നമുക്ക് പാവയ്ക്ക ഫ്രൈക്ക് വേണ്ടത്. എന്നാൽ തുടങ്ങാമല്ലേ? അപ്പോൾ ഒരു പാന് ആദ്യമേ അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഒരുപാട് എണ്ണ നമുക്ക് വേണ്ട, പക്ഷെ എന്നാലും നമുക്ക് വറുത്തെടുക്കാം. ആദ്യം തന്നെ ഈ എണ്ണയിലോട്ട് തേങ്ങാക്കൊത്തിട്ട് വറുത്തെടുക്കാം. ഈ തേങ്ങാക്കൊത്ത് ആദ്യം വറുത്തെടുക്കുന്നത് തന്നെ എണ്ണയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വറുത്തെടുത്തതിന് ശേഷം ആ എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. കൂടത്തിൽ ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കാൻ മറക്കരുത്. ഇങ്ങനെ ഫ്രൈ ആക്കുവാണെങ്കിൽ പാവയ്ക്ക കഴിക്കാത്തവർ പോലും കഴിക്കും കേട്ടോ. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി ആയിരിക്കും കേട്ടോ. എൻ്റെ വീട്ടിൽ പാവയ്ക്ക കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ അവർ തുരു തുര തുരാന്ന് പെറുക്കി പെറുക്കി ചിപ്സൊക്കെ കഴിക്കുന്ന പോലെ അവർ കഴിക്കുന്നുണ്ട്. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് എണ്ണ യൂസ് ചെയ്യേണ്ട കാര്യമില്ല, വളരെ മിനിമലായിട്ടുള്ള എണ്ണ മാത്രം മതി ഇത് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഞാനൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. നമ്മൾ പാവയ്ക്ക വറുക്കുമ്പോൾ സാധാരണ തണുത്ത് പോകാറുണ്ട്. അത് ക്രിസ്പി ആയിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വറുത്ത് വരുമ്പോൾ ഒരു പിഞ്ച് പഞ്ചസാരയും കൂടി ഇട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ക്രിസ്പി ആയിട്ടിരിക്കുന്നതാണ്.
അവസാനമായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ pavakkafry റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് ട്രൈ ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക. Thank you for watching.